പാലക്കാട് മുതലമടയിൽ ആദിവാസി യുവാവിനെ ആറ് ദിവസത്തോളം അടച്ചിട്ട മുറിയിൽ പട്ടിണിക്കിട്ട് മർദ്ദിച്ചെന്ന് പരാതി. മുതലമട മൂച്ചക്കുണ്ട് ചമ്പക്കുഴിയിൽ താമസിക്കുന്ന വെള്ളയൻ എന്ന വനവാസി യുവാവിനാണ് മർദ്ദനമേറ്റത്. മുതലമട ഊർക്കുളം വനമേഖലയിൽ ഫാം സ്റ്റേയിലെ ഉടമയാണ് സംഭവത്തിന് പിന്നിലെന്ന് പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ വെള്ളയനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുതലമട ഊർക്കളം വനമേഖലയിലാണ് പരാതിക്കാസ്പദമായ സംഭവം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തോട്ടത്തിൽ ജോലിക്ക് പോയതായിരുന്നു മൂച്ചക്കുണ്ട് ചമ്പക്കുഴിയിൽ താമസിക്കുന്ന വെള്ളയൻ എന്ന ആദിവാസി യുവാവ്. ഈ സമയം പ്രദേശത്തെ ഫാം സ്റ്റേയിൽ നിന്നും മദ്യം എടുത്തു കുടിച്ചു. ഇതോടെ ഫാം സ്റ്റേയിലെ ഉടമ വെള്ളയനെ മർദ്ദിക്കുകയും ഇരുട്ടുമുറിയിൽ പൂട്ടിയിട്ട് ആറു ദിവസത്തോളം പട്ടിണിക്കിട്ടു എന്നാണ് പരാതി. ഇന്നലെ രാത്രി നാട്ടുകാരും പോലീസും ചേർന്നാണ് യുവാവിനെ രക്ഷപ്പെടുത്തിയത്.
விஷயத்தை சொன்னது அவர் சொன்ன அவர் பேர் மேசன், பேர் தெரியாது மேசன். அவர் சொல்றாரு, உள்ள அடைச்சு வச்சிருக்க போய் பாருங்க, அவளை கொன்ற போறாங்க பாருங்கன்னு சொன்னாரு. என் பேரை சொல்லிடாதீங்க, கொல்லங்கோடு போலீஸுக்கு சொல்லிடாதீங்க, எல்லாம் அவங்க ஆளுங்கன்னு சொல்லி அவ்வளவு பகிரங்கமா சொல்றாரு அவர். வீடியோ எங்கிட்ட இருக்கு.
ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് വെള്ളയനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kairali News, Palakkad.